Pandikkad ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീയുടെ സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡ് നിർമ്മാണ യൂണിറ്റിന് നിർമ്മിച്ചു നൽകുന്ന വർക്ക് ഷെഡ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങ് Pandikkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷത്തിലാണ്, ഒരുപാട് അഭിമാനത്തിലാണ്. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു യൂണിറ്റാണ് ഈ തൊഴിലുറപ്പ് സൈറ്റ് ബോർഡിലെ ഈ യൂണിറ്റ്. മൂന്ന് കുടുംബശ്രീയുടെ അംഗങ്ങൾ കൂടിയിട്ട് തുടങ്ങിയ ഈ ഒരു സംരംഭം വളരെയധികം നല്ല രീതിയിൽ ഒത്തൊരുമയോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള തൊഴിലുറപ്പ് വർക്കിന്റെ മുഴുവൻ സൈറ്റ് ബോർഡ് ഇവിടുന്നാണ് നമ്മൾ നിർമ്മിച്ച് വെക്കുന്നത്. അത് ഇവര് അതിന് ഈ ഒരു പ്രവർത്തനത്തിന്, ഈ ഒരു ഊർജത്തിന്, ഈ ഒരു തുടക്കത്തിന് ഇവർക്ക് പ്രത്യേക
Pandikkad ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചാണ് ചെമ്പ്രശ്ശേരി ഈസ്റ്റ് നാട്ടുകലിൽ കുടുംബശ്രീയുടെ സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡ് നിർമ്മാണ യൂണിറ്റ് നിർമ്മിച്ചത്. ആറാം വാർഡിൽ ചെമ്പ്രശ്ശേരി ഈസ്റ്റ് നാട്ടുകല്ലിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson T.K. Rabiyath, ward അംഗം സുഹറ, പഞ്ചായത്ത് അംഗം സുബൈദ, CDS chairperson Shalini, joint BDO Lisa, GEO Saju, തൊഴിലുറപ്പ് പദ്ധതി AE Shafeeq, overseer Mahesh Kumar, BFT Krishnamohanan, Kareem Kondangadan, Kudumbashree പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pandikkad.